ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയോട് ഡാനിയേൽ അന്ന് നടന്ന സംഭവങ്ങൾ പറയുന്നു. വിഷ്ണു തന്നെയാണ് അന്നത്തെ ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതെന്നും കിഡ്നാപ്പിംഗ് നാടകം നടത്താൻ യഥാർത്ഥ കാരണക്കാരൻ വിഷ്ണുവാണെന്നും അന്നത്തെ എല്ലാ നീക്കങ്ങളും വിഷ്ണുവിന്റെ നീക്കത്തിൽ തന്നെ വിഷ്ണുവിന്റെ തീരുമാനത്തിൽ നടത്തിയതാണെന്നുമുള്ള വെളിപ്പെടുത്തൽ ഡാനിയൽ നടത്തുമ്പോൾ ശാലിനി അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഒടുവിൽ അന്ന് ശാലിനിയോട് വ്യക്തമായി വിഷ്ണു വിഷ്ണുവിന്റെ ആ പ്ലാൻ എന്തായിരുന്നു എന്ന് ഡാനിയൽ വെളിപ്പെടുത്തുന്നു. അബൂബക്കർ പറഞ്ഞിട്ടാണ് താൻ വിഷ്ണുവിനെ കിഡ്നാപ്പ് ചെയ്തെങ്കിലും വിഷ്ണുവിന്റെ തന്ത്രപരമായ സംസാരത്തിൽ ഡാനിയൽ വീഴുകയായിരുന്നു എന്നുള്ള കാര്യം ഡാനിയൽ വെളിപ്പെടുത്തി. വിഷ്ണുവിനോട് ഡാനിയൽ നാളെ തന്നെ നിന്റെ മരണം സംഭവിക്കുമെന്ന് പറയുമ്പോൾ അബൂബക്കർ എന്നെ കൊന്നാൽ നിനക്ക് എത്ര രൂപ തരുമെന്നതായിരുന്നു വിഷ്ണുവിന്റെ ചോദ്യം. നാളെ അബൂബക്കർ എന്നെ കൊലപ്പെടുത്തിയിട്ട് ആ കുറ്റം നിന്റെ തലയിൽ കെട്ടിവെക്കും, എന്നിട്ട് എന്നേക്കുമായി നീ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. അതാണ് അയാളുടെ ബുദ്ധി എന്നുള്ള കാര്യം വിഷ്ണു ഡാനിയലിനോട് പറയുന്നു. അതെല്ലാം കേട്ടതോടെ ഡാനിയലിന്റെ മനസ്സിലും അങ്ങനെ ഒരു സംശയമുണ്ടായതിന് പ്രകാരം വിഷ്ണുവിനോടൊപ്പം നിൽക്കാൻ ഡാനിയൽ തയ്യാറായി. വിഷ്ണു പറഞ്ഞതിന് പ്രകാരം ശാലിനിയെ ഫോൺ ചെയ്തതും ശാലിനിയോട് അൻപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതുമെല്ലാം വിഷ്ണു പറഞ്ഞതനുസരിച്ചായിരുന്നു എന്നുള്ള കാര്യം ഡാനിയൽ അറിയിക്കുകയും അത് പറഞ്ഞതിന് പ്രകാരം ശാലിനിയെ പണം കൊണ്ടുവന്ന് അവർ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചതും പണം കൈക്കലാക്കിയതിനു ശേഷം തിരിച്ച് ഡാനിയൽ വിളിക്കുമ്പോൾ ആ പണം കൃത്യമായിട്ടുണ്ടോ എന്ന് പെട്ടി തുറന്ന് പരിശോധന നടത്തി വിഷ്ണു അത് മുഴുവനും ഇല്ല എന്ന് ശാലിനിയോട് തിരികെ ഡാനിയലിനെ കൊണ്ട് പറയിക്കുകയും പിന്നെ ഇതിൽ കൂടുതൽ പണം എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനുള്ള പരി ഇതിനുള്ള പരിഹാരമായിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ തനിക്ക് കിട്ടിയാൽ മാത്രമേ വിഷ്ണുവിനെ തരികയുള്ളൂ എന്നും ഇല്ലെങ്കിൽ വിഷ്ണുവിന്റെ മരണവാർത്ത അറിയേണ്ടി വരുമെന്നുമൊക്കെയുള്ള വാക്കുകൾ അതും വിഷ്ണു പറഞ്ഞ് ഏർപ്പാട് ചെയ്തതിന് പ്രകാരമാണ് താൻ പറഞ്ഞതെന്നും ഡാനിയൽ അറിയിച്ചു. അതിനുശേഷം പണം വീതിക്കാനുള്ള ഒരുക്കം ഡാനിയൽ നടത്തുന്ന വിഷ്ണുവിനടുത്തേക്ക് എത്തി ഡാനിയൽ നടത്തുമ്പോൾ അളിയൻ ആ ഭാര്യയുമായിട്ട് ഉടക്കിലാണല്ലേ എന്ന് വിഷ്ണുവിനോട് ഡാനിയൽ അന്വേഷിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോ അല്ല, ഭാര്യയുടെ കയ്യിൽ നിന്ന് ഇത്രയും വലിയ തുക തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നതുകൊണ്ട് ചോദിച്ചതാണെന്ന് ഡാനിയൽ പറയുമ്പോ അത് കേട്ട വിഷ്ണു പറഞ്ഞു, എന്നാ ഈ പണം ഇനി നമുക്കങ്ങ് വീതിച്ചാലോ എന്ന് ഡാനിയൽ ചോദിച്ചതും വീതിക്കാം, അതിന് തന്നെയാണ് ഞാൻ ഒരുങ്ങുന്നത് എന്ന് വിഷ്ണു അറിയിച്ചു. അങ്ങനെ ആ പെട്ടി കൈക്കലാക്കിയിട്ട് വിഷ്ണു ഡാനിയലിനോട് പറഞ്ഞു, എന്നാ നമുക്കങ്ങ് വീതിച്ചാലോ, കൈയോടെ തന്നെ അതങ്ങ് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയാലോ എന്ന് ചോദിച്ചപ്പോ ഡാനിയൽ ചോദിച്ചത് കേട്ട് വിഷ്ണു പറഞ്ഞു, ഫിഫ്റ്റി ഫിഫ്റ്റി വേണ്ട, നമുക്ക് മുഴുവനായിട്ടും അങ്ങ് നീ എടുത്തോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഡാനിയൽ ആ പെട്ടി തന്റെ കൂടെയുള്ള കൂട്ടാളിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാമായിരുന്നടാ നീ ഇങ്ങനെ ഒരു ചതി നടത്തുമെന്ന്, അതുകൊണ്ട് തന്നെയാണ് നിനക്ക് എതിരായിട്ട് ചെറിയൊരു നീക്കം ഞങ്ങളും കരുതി വെച്ചത്. അപ്പോ നീ ഞങ്ങളെയാണോടാ പറ്റിക്കാൻ നോക്കുന്നതെന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് വെല്ലുവിളി ഉയർത്തി ഡാനിയൽ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഇതിനുള്ള പാരിതോഷികം നിനക്ക് ഞാൻ തരാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ വേണ്ടത്, അത് ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞ് വലിയൊരു സംഘർഷം തന്നെ അവരുടെ വിഷ്ണുവിനും ഡാനിയലിനും ഒപ്പമുണ്ട കൂട്ടുകാരനുമിടയിൽ അവർ മൂന്നുപേരും ചേർന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു അടിപിടി നടത്തി. വിഷ്ണു രണ്ടുപേരെയും ചേർത്ത് അവസാനം രണ്ടുപേരെയും അടിച്ചു വീഴ്ത്തുന്നു. ഒടുവിൽ തന്റെ കയ്യിലെ ഇടിവള കൊണ്ട് ഡാനിയലിന്റെ മുഖത്തേക്ക് ഇടിക്കുകയും ഡാനിയലിന്റെ കാലിലെ എല്ലുകൾ തല്ലി ഒടിക്കുകയും ചെയ്തു. ഒടുവിൽ വിഷ്ണു താൻ തനിക്ക് കിട്ടിയ ശാലിനി നൽകിയ ആ പെട്ടിയിൽ നിന്ന് പണം കൈക്കലാക്കി ആ പെട്ടിയിൽ നിന്ന് ഒരു കെട്ട് നോട്ടെടുത്ത് അത് ഡാനിയലിന് നേരെ എറിഞ്ഞിട്ട് പറഞ്ഞു, ഇത് വണ്ടി വിളിക്കാനും ഹോസ്പിറ്റലിലേക്ക് പോകാനും വീട് എത്താനുമായിട്ടുള്ളതാണ് ഈ പണമെന്നും ഇനി മേലാൽ ഇതിന്റെ കാര്യം പറഞ്ഞ് ഈ പ്രദേശത്ത് പോലും നിന്നെ ഒന്നും കണ്ടുപോകരുതെന്ന് വിഷ്ണു താക്കീത് കൂടി നൽകി. അപ്പോ ശരി, ഞാൻ പോട്ടെ, എന്റെ പേര് മറക്കണ്ട, വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണു ഡാനിയലിനെയും കൂട്ടുകാരെയും ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോയതാണെന്നുള്ള വിവരം ശാലിനിയോട് ഡാനിയൽ വെളിപ്പെടുത്തി. എല്ലാം കേട്ടതും ശാലിനി പറഞ്ഞു, ഇതൊക്കെ നീ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണ്, എന്തിനെന്റെ വിഷ്ണുവേട്ടൻ എന്നോട് കളവ് പറയണം? അപ്പോഴാണ് ഡാനിയൽ വിഷ്ണുവിനോട് ആ ചോദ്യം ചോദിച്ചതിന് മറുപടിയായി ഡാനിയലിന്റെ മുന്നിൽ ശാലിനി വിഷ്ണു വെളിപ്പെടുത്തിയ വാക്കുകൾ ഡാനിയൽ അറിയിച്ചത്. എനിക്ക് കുറച്ച് ദിവസത്തേക്ക് എന്റെ ഭാര്യയുടെ അടുത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കണം, അതിനൊരു കാരണം വേണ്ടേ? ആ കാരണമാണ് ഇപ്പോ നീയൊക്കെ കൂടി ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ പേരിൽ അന്വേഷണം ഉണ്ടായതിനു ശേഷം ഞാൻ ഇവിടേക്ക് മടങ്ങിയെത്തുമെന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് പണവും കൈക്കലാക്കി പോയതിനെ കുറിച്ച് ശാലിനിക്ക് വീണ്ടും സംശയം തോന്നി. ഒരിക്കലും വിഷ്ണുവേട്ടൻ അങ്ങനെ എന്നോട് അങ്ങനെ ഒരു കാര്യം കാട്ടേണ്ട ആവശ്യമില്ലല്ലോ, ഒരിക്കലും വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യകത എന്താണ്? എന്നോട് ഇങ്ങനെ ഒരു കളവ് പറഞ്ഞ് ഒരു നാടകം കളിച്ച് വിഷ്ണുവേട്ടൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോകേണ്ട ആവശ്യകത എന്താ? എന്തായാലും ഇത് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ശാലിനിയുടെ മറുപടി. അതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് റസാഖ് ഉടനെ തന്നെ കണ്ടെത്തിയേ തീരൂ. ഇവനെ എന്തായാലും തൽക്കാലം ഇവനെ കസ്റ്റഡിയിലെടുത്ത വിവരം കേസ് രജിസ്റ്റർ ചെയ്യേണ്ട, അറസ്റ്റ് രജിസ്റ്റർ ചെയ്യേണ്ട, തൽക്കാലം അത് രേഖപ്പെടുത്താതെ ഇവൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇവനെ ഇനിയും കൂടുതൽ ചോദ്യം ചെയ്താൽ ഇതിനേക്കാളും വ്യക്തമായ സത്യങ്ങൾ വിഷ്ണുവേട്ടന് എന്ത് സംഭവിച്ചുവെന്നും വിഷ്ണുവേട്ടൻ എവിടെയാണെന്നുമുള്ള യഥാർത്ഥ സത്യം ഇവൻ പറയും. അങ്ങനെ അത് ഇവനെ കൊണ്ട് പറയിക്കണം. അതുവരെ ഇവനെ മറ്റെങ്ങും ഹാജരാക്കുകയും വേണ്ട. അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ പറയാം. എന്തായാലും ഇവന്റെ നാവിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇവനെ ഇനി പുറംലോകം കാണിക്കാൻ പാടുള്ളൂ എന്ന് വിഷ്ണു റസാക്കിനോട് അറിയിച്ചു. അതിനുവേണ്ടി റസാക്കിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് വിഷ്ണു അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തോണം ചെയ്യണമെന്നും നിർദ്ദേശം നൽകുമ്പോ അതെല്ലാം കേട്ട് ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ആ വാക്കുകളെല്ലാം കേട്ട് ആകെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ഒരിക്കലും എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യം തനിക്കറിയണമെന്നുള്ള ശാലിനിയുടെ വാക്കുകൾ റസാക്കിന് അതിനായിട്ട് എന്തും ചെയ്യാമെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോ റസാക്ക് ഡാനിയലിനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ, നിന്റെ കാര്യത്തിൽ തീരുമാനമാകുമല്ലോടാ, നിനക്കിനി പുറം ലോകം കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ പുറം ലോകം കാണണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് അത് നീ സത്യം സത്യമായിട്ട് പറയണമെന്ന് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയാതെ ആകെ നിരാശയായിട്ട് ശാലിനി അവിടെ നിന്ന് പോകുമ്പോ ശാലിനിയുടെ മനസ്സ് മുഴുവൻ വിഷ്ണു പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഡാനിയൽ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. വിഷ്ണു നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ഒരാളല്ല, സത്യത്തിൽ മേഡം വിചാരിക്കുന്ന പോലെ ഒരാളല്ല വിഷ്ണു, അത് മനസ്സിലാക്കണം. ഞങ്ങളെപ്പോലെ ഈ ഒരു ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള വാടക ഗുണ്ടകളായ ഞങ്ങളെപ്പോലും കബളിപ്പിക്കാൻ അവന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിസ്സാരക്കാരനല്ല എന്ന് മേഡത്തിന് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ശാലിനിയെ വീണ്ടും വീണ്ടും വേട്ടയാടുന്നു. അതെല്ലാം ഓർത്തുകൊണ്ട് ശാലിനി ആകെ വേദനയോടെ അങ്ങനെ മുന്നോട്ട് പോയി. ഈ സമയത്ത് ശാലിനി അതെല്ലാം ഓർത്താകെ ടെൻഷൻ അടിച്ചങ്ങനെ പോകുമ്പോൾ വിഷ്ണുവിന്റെ കുറിച്ചൊന്നും അറിയാത്തതിന്റെ നിരാശയായിരുന്നു ശാലിനിയുടെ മനസ്സിലാകെ. അപ്പോഴേക്കും ഡാനിയലിനെ ചോദ്യം ചെയ്യാനായി അവിടേക്ക് റസാഖും കൂട്ടരും സ്റ്റേഷനിലേക്ക് കയറി. ഈ സമയത്താണ് മഹേന്ദ്രൻ ശിവന്റെ അടുത്ത് തന്നെ കാത്തു നിൽക്കുന്നത്. ശിവനെ കാണുവാനായി അവിടേക്ക് മഹേന്ദ്രന്റെ അരികിലേക്ക് ഡെയ്സി ഓടിയെത്തി. ഡെയ്സി വന്നതും മഹേന്ദ്രന്റെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, ആ ശിവൻ കണ്ണു തുറന്നോ? ശിവൻ എന്നെ അന്വേഷിച്ചോ? അത് കേട്ടതും മഹേന്ദ്രൻ പറഞ്ഞു, ആ ഇനി അകത്തേക്ക് വാ മോളെ, കൊണ്ടേ കാണിക്കുകയല്ലേ, അവനോട് തന്നെ നേരിട്ട് ചോദിച്ചോ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ഡെയ്സിയെ വിളിച്ച സന്തോഷത്തോടെ ശിവൻ കിടക്കുന്ന റൂമിലേക്ക് എത്തുന്നു. ശിവനെ വിളിച്ചുണർത്തി, എടാ മോനെ കണ്ണു തുറന്നേ, എടാ ശിവ എന്ന് പറഞ്ഞതും ശിവൻ പതിയെ കണ്ണു തുറന്നപ്പോ ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ പറഞ്ഞു, എടാ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ. കണ്ണു തുറന്ന് നേരെ ശിവൻ നോക്കുമ്പോ മുന്നിൽ നിൽക്കുന്ന ഡെയ്സിയെ കാണുന്നു. ഉടനെ ഡെയ്സി എന്ന് വിളിച്ചതും, അതെ ഡെയ്സി തന്നെയാ, നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലോ, എനിക്ക് എന്റെ പ്രാർത്ഥനയായിരുന്നു നിനക്ക് ഒരു കുഴപ്പവും സംഭവിക്കരുതേ എന്ന്. നിന്റെ മാത്രം ഡെയ്സിയാടാ ഞാൻ. ഇത്രയും നേരം നിനക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമായിട്ടാ ഞാൻ ജീവിച്ചത്. എന്റെ മാതാവ് എന്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞ് തന്റെ കയ്യിലെ ആ മാതാവിന്റെ ആൾരൂപം കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെ മുദ്ര മുത്തം വെച്ചുകൊണ്ട് ഡെയ്സി പറഞ്ഞു, എന്റെ മാതാവിന്റെ മുന്നിൽ, തിരുരൂപത്തിന് മുന്നിൽ, രൂപക്കൂട്ടിന് മുന്നിൽ നിന്നെയും കൂട്ടിക്കൊണ്ട് ചെല്ലണം എനിക്ക്. അതുപോലെ തന്നെ എനിക്ക് അവിടെ നിന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ തീർന്നോ എന്ന് ശിവൻ ചോദിച്ചതും, ഇല്ല, വേളാങ്കണ്ണിയിലും മലയാറ്റൂരിലും ഒക്കെ പോണം നിന്നെയും കൂട്ടി എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടതും മഹേന്ദ്രൻ പറഞ്ഞു, ആ ഇതൊന്നുമല്ല, ഇതിന്റെ ഇരട്ടി ഇരട്ടിയാ അമ്മ നേർന്നിരിക്കുന്നത്, നീ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കാത്തിരിക്കുക എന്ന് മഹേന്ദ്രൻ അറിയിച്ചു. അപ്പോഴേക്കും ഒരു ഫോൺ കോൾ വന്നതും മഹേന്ദ്രൻ കോൾ അറ്റൻഡ് ചെയ്തു. ദാ ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് മഹേന്ദ്രൻ വേഗം തന്നെ ഡേസിയോട് പറഞ്ഞു, അതെ മോള് കാണാനായിട്ട് ഓടി വന്നതല്ലേ, അതുകൊണ്ടേ മോളിനി വിഷമിക്കൊന്നും വേണ്ട, രണ്ടുപേർക്കും മനസ്സ് തുറന്ന് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും ഒന്നും മറച്ചു വെക്കണ്ട, രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചു, ഇതൊക്കെ ഈ ജനറേഷനിലുള്ളതാണെന്നേ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ വേഗം ഞാനൊന്ന് ലാബ് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ പോകുന്നു. മഹേന്ദ്രൻ പോകുന്നത് കണ്ട് ശിവൻ പറഞ്ഞു, അതെ അച്ഛൻ കുറച്ച് ഓവറായിട്ട് സംസാരിച്ചു അല്ലേ, അത് കണ്ടിട്ടൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. കാരണം അച്ഛന്റെ മനസ്സിലെ സ്നേഹമാ അത് പുറത്ത് കാണുന്നത്. ഇത്രയും നാളും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരാളാണ്, പക്ഷേ ആ സ്നേഹം മുഴുവൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എനിക്കൊരു വീഴ്ച വന്നപ്പോ, എനിക്കൊരു അപകടം ഉണ്ടായപ്പോഴാണ് ആ സ്നേഹം മുഴുവൻ പുറത്തേക്ക് വന്നത്, അതാ ഈ കാണുന്നതെന്ന് പറഞ്ഞപ്പോ ഡെയ്സി ശിവനെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും ശിവനോട് ഡെയ്സി ചോദിച്ചു, അല്ല ഇപ്പോ എങ്ങനെയുണ്ട്, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്തിനാ എന്ന് മഹേന്ദ്രൻ ശിവൻ ചോദിച്ചതും ഉടനെ ഡെയ്സി പറഞ്ഞു, എടാ എന്റെ വീട്ടുകാര് കാരണമല്ലേ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്, അതിന് നിനക്കെന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഡെയ്സി പറഞ്ഞു, ഏയ് ഡെയ്സി ചോദിച്ചതും ശിവൻ പറഞ്ഞു, എന്തിനു ഞാൻ ദേഷ്യപ്പെടണം എന്ന് ചോദിച്ച് ശിവൻ അല്പനേരത്തേക്ക് വല്ലാത്തൊരു ആലോചനയിലേക്ക് മുഴുകി.